അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ഞങ്ങളെ രാത്രി ഭക്ഷണത്തിലെ വിശേഷമാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അതാണ് ഇപ്പം ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ഇന്നലത്തെ തലേദിവസത്തെ രാത്രി ഭക്ഷണത്തിൻ്റെ ആ വീഡിയോ ആണ് ഇപ്പം ഇന്ന് നമ്മൾ, അതാണ് ഇന്നത്തേത്. നമുക്കെന്താ വെച്ചാൽ chappathi vegetable curry, mix vegetable കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാ നമുക്ക് കറി ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇതാ തേങ്ങ അതിലേക്ക് പിന്നെ കുറച്ചേ വേണ്ടൂ, കുറച്ചല്ലേ വേണ്ടൂ. അപ്പോൾ ബീൻസ് ബീൻസ് ക്യാരറ്റ്, ഉള്ളി, കിഴങ്ങ് അതാണ് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസ് അത് ചേർക്കാം, പക്ഷെ ഇന്നിപ്പോൾ അത് ചേർക്കുന്നില്ല. നമ്മൾ പച്ചമുളക് അരച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ തേങ്ങേൻ്റെ കൂടെ അരയ്ക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കട്ടെ. ഇത് പിന്നെ അരയ്ക്കാനുള്ളതാണ് പച്ചമുളക്. കിഴങ്ങും ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കിഴങ്ങ് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഏതായാലും കഴുകലോ കഴിഞ്ഞതാണ്. നമുക്കിനി ഓരോന്നങ്ങനെ നുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ മസാല അരച്ചിട്ട് ഉള്ള അതായത് മസാലക്കറി പോലെ വെച്ചാലും അതേ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. അതായത് ഈ കഷ്ണങ്ങൾ. അപ്പോൾ ആദ്യം ഇത് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ. ചപ്പാത്തിന് മാവൊക്കെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്, അതാദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കാൻ നേരം ആകുമ്പോഴേക്കൊക്കെ ഒന്ന് ശരിക്കൊന്ന് ഒക്കെ ഒന്ന് സെറ്റാവും. നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്.
അതിലേക്ക് നമുക്ക് ഉപ്പ്, പിന്നെ അതിൽ നമ്മൾ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടാണ്. ആവശ്യത്തിന് വെള്ളം പാകത്തിന് നോക്കി. അപ്പോൾ അതിലേക്കുള്ള അരയ്ക്കാനുള്ള തേങ്ങ ഇവിടെ ചിരകി വെച്ചത് ഒക്കെ വളരെ കുറച്ച്, ഒന്നും അധികമില്ല. അത് ഈ പച്ചമുളകും ചേർത്താണ് നമുക്ക് അരച്ചെടുക്കാനുള്ളത്. ഇനി ഈ കഷ്ണങ്ങളൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അരച്ചവിടെ വെച്ചു. ഏറെക്കുറെ ഒക്കെ ഇങ്ങനെ വെന്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അടച്ചു വേവിക്കുകയാണ്. ഇപ്പോൾ നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചത് അത് ചേർക്കാം. നല്ല ഉണ്ട്, അത്യാവശ്യം തന്നെ കുറുകിയിട്ടുണ്ട്. കറിവേപ്പില അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പച്ച വെളിച്ചെണ്ണ തുളിക്കാം. പിന്നെ അങ്ങനെയല്ലേ ഉള്ളൂ ഈ കറി. അപ്പോൾ അതോടെ റെഡിയായി. പിന്നെ ഇതാ കുഴച്ച് വെച്ച് ഇനി ചപ്പാത്തീൻ്റെ മാവ് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ഒരു ആറെണ്ണം അത്ര ഉണ്ടാക്കുന്നത്. അമ്മയ്ക്കൊരു മൂന്നെണ്ണം, എനിക്കൊരു മൂന്നെണ്ണം. ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങളൊന്ന് വൈകുന്നേരം ചപ്പാത്തി അല്ലെങ്കിൽ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കും. ചപ്പാത്തി ഏതായാലും അങ്ങനെ നമ്മൾ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അപ്പോൾ അതിവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കണു. സമയത സന്ധ്യയായി. നമ്മളെ പൂച്ച അതുപോലെ ഇവിടെ കുട്ടി ഇതൊക്കെ അവിടെ ഉണ്ട്. നേരെ ഇരുട്ടായി വന്നു. അപ്പം ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് കഴിക്കണ സമയമായി. ഇനി ഏതായാലും കഴിക്കാം. ചപ്പാത്തി പിന്നെ ഞങ്ങൾ ഈ ഒരു പാത്രത്തിൽ വെച്ചതാണ്. അപ്പം അമ്മയ്ക്ക് മൂന്ന് മൂന്ന് ചപ്പാത്തി, പിന്നെ ഇതാ കറി അത് കൊടുക്കാം. അപ്പോൾ ഏഴരയ്ക്കാണ് ഞങ്ങൾ കഴിക്കൽ. അപ്പം നേരം ഏഴ് നാൽപ്പതായി.
ഏതായാലും കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെതാ അമ്മ അമ്മേൻ്റെ പതിവ് ശീലമാണ്, വളരെ ഇഷ്ടപ്പെട്ട ശീലമാണിത്, ടെലിവിഷൻ സീരിയൽ കാണൽ. അപ്പോൾ ഏഴ് മണി മുതൽക്ക് ഒമ്പതര വരെ ഉണ്ട്. അതാണ് അത് പതിവ് ശീലം തന്നെയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.